വെള്ളിമേഘത്തേരിറങ്ങി വന്നൊരു Rajakanyaka.
കൊള്ളായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, എല്ലാം കൊള്ളാം, സൂപ്പറായിരുന്നു.
കണ്ടിട്ടിറങ്ങിയതേ ഉള്ളൂ. വളരെ നല്ല അഭിപ്രായമാണ്. ആ, നല്ല മൂവിയാണ്. റിലീജിയസ് മൂവി ആണെങ്കിൽ കൂടി നോർമലി നമ്മൾക്ക് റിലീജിയസ് മൂവിനെ കുറിച്ചുള്ള ഒരു ഒരു പ്രീ ജഡ്ജ്മെൻറ്റ് കാണും. പക്ഷെ അത് വെച്ചിട്ട് ഒരിക്കലും ഈ മൂവിനെ നമ്മൾ അപ്രോച്ച് ചെയ്യരുത്. ഇതെല്ലാവർക്കും കാണാൻ പറ്റുന്ന തരത്തിലുള്ള മൂവിയാണ്. ഹ്യൂമറുണ്ട്, ഇമോഷണൽ സീൻസ് ഒരുപാടുണ്ട്, നമ്മൾ ഒരുപാട് ചിന്തിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ അതിലുണ്ട്, ഒരുപാട് മെസ്സേജസ് ഉള്ള ഒരു മൂവിയാണ്. എല്ലാവരും തീർച്ചയായും പോയി കാണുക. നല്ല അഭിനയമാണ് എല്ലാവരും കാഴ്ചവെച്ചിരിക്കുന്നത്. അതിലെ ആ, Victor Adam ആണ് ഡയറക്ടർ. പുള്ളിയാണ് അതിൻ്റെ മെയിൻ ഒരു റോൾ ചെയ്തിട്ടുണ്ട്. പുള്ളി വളരെ നല്ല മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. എന്തായാലും തീർച്ചയായും എല്ലാവരും പോയി കാണുക. Thank you so much.
നല്ല പടമാണ്, വളരെ മനോഹരമായ മൂവിയാണ്. എല്ലാവരും കണ്ടിരിക്കേണ്ട നല്ല സുന്ദരമായ പടമാണ്. അത് വിശ്വാസം, ദൈവവിശ്വാസമുള്ള എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു മൂവിയാണ്, ഫിലിമാണ്. എല്ലാവരും കണ്ടിരിക്കണം. അധികം ബോറടിപ്പിച്ചൊന്നുമില്ല. വളരെ നന്നായിട്ട് അത് കൈകാര്യം ചെയ്യാനായിട്ട് അതിൻ്റെ അണിയറ പ്രവർത്തകർക്കെല്ലാം സാധിച്ചു. അത് വളരെ നന്നായിരിക്കുന്നു. അഭിനന്ദനങ്ങൾ എല്ലാവരും അർപ്പിക്കുന്നു.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടായോ? സിനിമയാണ്. ഓ.
നീലിവിണ്ണിൽ സ്വർഗനാട്ടിൽ ഉണ്ടൊരമ്മ, താരകങ്ങൾ കൈ വണങ്ങും രാജ്ഞിയാണമ്മ. പൈതൽ നിന്നെ മാമൂട്ടാനായി നെഞ്ചോരം കൊഞ്ചിക്കാനായി കൈകൾ നീട്ടി വിളിച്ചാൽ വിണ്ണിൽ നിന്നും മണ്ണിൽ വരുമമ്മ. ആലോലം നിന്നെ താലാട്ടാനായി ചാരെ വരുമമ്മ. ഈ ലോകമാകെ കാത്തിടുന്നൊരു പുണ്യമാണമ്മ.
എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
സിനിമ കണ്ടായിരുന്നു. അങ്ങോട്ട് സൂപ്പർ സിനിമയായിരുന്നു, അടിപൊളി സിനിമ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതെ, നല്ല. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടം.
ആണ്. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? ഇഷ്ടമായോ?
ഞാൻ മൂവി ഇപ്പോൾ കണ്ടിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ആ, നല്ല മൂവിയാണ്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ ഒരു മൂവിയല്ല. സാധാരണ റിലീജിയസ് മൂവി മാതാവിനെ ബേസ്ഡ് ആണെന്നൊക്കെ പറയുമ്പോൾ ആ, ശരിക്കും ഒരു നല്ലൊരു മലയാളം മൂവിയാണ്. ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയതാണ്.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. ഏറ്റവും ഇഷ്ടമായി തന്നെ അച്ഛനെ. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
അടിപൊളി.
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പടമാണ്, എല്ലാവരും കണ്ടിരിക്കുന്ന ഡയറക്ഷനും പാട്ടും എല്ലാം നല്ല പിടിച്ചിരുത്തും.
ആണല്ലേ?
നല്ല സിനിമ. ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും നല്ല സിനിമ ഞാൻ കണ്ടിട്ടില്ല. നല്ല സൂപ്പർ സിനിമ.
സിനിമ കണ്ടായിരുന്നു.
നല്ല സിനിമയായിരുന്നോ? അപ്പച്ച എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? ഇഷ്ടമായോ? എന്താ ഏറ്റവും ഇഷ്ടമായേ?
ആദ്യം മുതൽ അവസാനം വരെ എല്ലാം.
നന്നായി.
നീ തോട്ടിലിറങ്ങിയോ?
ഇന്ന് ക്ലാസ് ഇല്ലമ്മ, അവധിയാ.
ഓ, അല്ലെങ്കിൽ നേരത്തെ എണീക്കുന്നൊരുത്തി.
Rajakanyaka എന്ന സിനിമ ഇന്നലെ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. വളരെ നല്ല സന്ദേശം നൽകുന്ന ഒരു സിനിമയാണത്. വയലൻസും ലഹരിയുമൊക്കെ തുടച്ചു മാറ്റണമെന്ന് മന്ത്രിമാർ പോലും പറയുമ്പോഴും പലപ്പോഴും അത് സാധിക്കാറില്ല. Rajakanyaka എന്നീ സിനിമയിൽ എതിരാളികളെ നേരിടാൻ പ്രാപ്തിയുണ്ടായിട്ടും വയലൻസിൽ പോകാതെ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു നല്ല സന്ദേശവും ഈ സിനിമയ്ക്കുണ്ട്. Rajakanyaka എന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആയോധന കലകളുടെ മാതാവാണ് നീ പഠിക്കുന്ന ഈ വിദ്യകൾ. ഇതൊരിക്കലും എതിരാളികളുടെ ജീവനെടുക്കാനുള്ളതല്ല. അവന്റെ പ്രാണനും ജീവിതവും സംരക്ഷിക്കാൻ നിനക്ക് കഴിയണം.
അസത്യങ്ങളുടെ മറനീക്കി കാണിക്കാത്ത ശ്രേഷ്ഠന്മാരെ, നിങ്ങൾ ഓടി ഒളിച്ചുകൊള്ളുവിൻ.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു. മാതാവിനോട് പ്രത്യേക ഒരു ഭക്തി ഉണ്ടായി.
നല്ലൊരു സിനിമയായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരു മാതാവിനോടുള്ള ഒരു ഭക്തി ഒന്നും കൂടെ നമുക്ക് ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു. ഒത്തിരി നല്ല ദൈവാനുഭവം നിറഞ്ഞൊരു സിനിമയായിരുന്നു.
സാറേ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്, എല്ലാവരും വന്ന് കാണണം.
എങ്ങനെയുണ്ട് സിനിമ?
സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല സിനിമ. കുറച്ചുകൂടെ എഡിറ്റിംഗൊക്കെ കുറച്ചുകൂടെ നന്നാകാനുണ്ട്. ഏകദേശം കൊള്ളാം സിനിമ.
എങ്ങനെയുണ്ട് സിനിമ?
കുഴപ്പമില്ല. ഡയലോഗ്സ് വരുമ്പം കുറച്ചും കൂടെ നാച്ചുറൽ ആയിട്ട് ഫീൽ ചെയ്യാം.
നമ്മൾ ആദ്യത്തെ കുറച്ച് ഭാഗം ഒന്ന് ലാഗ് അടിപ്പിച്ചെങ്കിലും രണ്ടാമത്തെ പോർഷനിലേക്ക് വന്നപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു ഓരോ സീനും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് പിന്നെ കുറച്ചുകൂടെ സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് സിനിമയ്ക്ക്. പിന്നെ അച്ഛൻ്റെ മുഖം നമുക്ക് സിനിമ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ നിന്നും മാറിയില്ലാത്തൊരു രൂപമായിട്ട് മാറി. ഓരോ ഭാഗം ഒന്നിനൊന്ന് ബെറ്ററായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അടുത്ത ഭാഗം എന്നാ നമുക്ക് മനസ്സിലാകാത്ത തരത്തിൽ അച്ഛൻ്റെ ആ ഒരു ക്രിയേഷനും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഫാമിലിക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരു ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമായിട്ട് തോന്നത്തില്ല. അത്യാവശ്യം ആ സിനിമ കണ്ടിറങ്ങിയാലും നമുക്ക് ആ ഒരു മൂവിയുടെ ഓരോരോ പോർഷൻസും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ രണ്ട് ദിവസമേ ഉള്ളൂ കണ്ടിട്ട്, അത് രണ്ട് ദിവസവും നമ്മുടെ മനസ്സിൽ ആ ഒരു ഫുൾ എല്ലാ സീനുകളും നമുക്കിങ്ങനെ നിന്ന് നിന്ന് മനസ്സിൽ നിൽപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ അച്ഛനെ നമുക്ക് നേരിട്ട് കാണണം എന്നുള്ളൊരു ഫീൽ തന്നെ ഉണ്ടാവുന്നുണ്ട്.
ഏത് കാര്യം ഏറ്റവും ഇഷ്ടപ്പെട്ടെ? ഏ കിരീടം കൊണ്ടുവയ്ക്കുന്ന സൂപ്പറായിരുന്നു അല്ലേ? ഈ മുഖം ഓർക്കുന്നുണ്ടോ? സാറ് നിങ്ങളെ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാ. നിങ്ങൾ എന്താ പറയുന്നേ? പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി ഇതുപോലത്തെ പടം ചെയ്യണോ? ഇനി ഇതുപോലത്തെ പടം ഇഷ്ടമാണോ? ആ Meenakshi യുടെ ഇവിടെ വരാൻ പറയട്ടെ.
യൂത്തിനും ഫാമിലിക്കും എല്ലാവർക്കും ഒരുപോലെ പോയി കാണാവുന്നൊരു സിനിമയാണ്. എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഞാൻ സെക്കൻഡ് ടൈമാണ് കാണുന്നത്. വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്താണ്, ഇമോഷണലി എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തായിരുന്നു ഈ മൂവിയെ. കര കരച്ചിൽ വരുന്നിടത്ത് നല്ലപോലെ കരഞ്ഞു, ചിരിക്കുന്നിടത്ത് നല്ലപോലെ ചിരിച്ചു. വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു മൂവിയാണ്. ട്രെയിലർ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര റിലീജിയസ് ആയിട്ടുള്ളൊരു മൂവിയാണെന്ന്. അങ്ങനെയൊന്നുമല്ല, ഇത് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ്. എല്ലാവരും കണ്ടിരിക്കുകയും ചെയ്യണം. ഈ മൂവി എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. And all the best for the whole crew who work behind this. Thank you.
Rajakanyaka നല്ല സിനിമയാണ്. ഞങ്ങൾ കണ്ട് എല്ലാ ക്യാരക്ടേഴ്സും കൊള്ളായിരുന്നു. പ്രത്യേകിച്ച് മേക്കിംഗ് കൊള്ളാം, ഡയറക്ഷൻ കൊള്ളാം, എഡിറ്റിംഗ് കൊള്ളാം, എല്ലാവർക്കും കണ്ടിരിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബ പശ്ചാത്തലവും എല്ലാം നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കണം, ശരിക്കും കണ്ടിരിക്കേണ്ടതാണ്. എല്ലാവർക്കും കാണാൻ പറ്റിയതാണ്, എല്ലാവർക്കും പറ്റിയ സിനിമയാണ്. അപ്പോൾ അത് എല്ലാവരും മസ്റ്റ് വാച്ച്ഡാണ്, അപ്പോൾ എല്ലാവരും കാണുക.
അടിപൊളിയാണ് സിനിമ, എല്ലാവരും തന്നെ കാണണം. ഇതന്നെ എനിക്ക് പറയാനുള്ളത്. ശരിക്കും നല്ല സിനിമയാണ്.
മനസ്സിൽ തെളിയും പരിശുദ്ധയാമമ്മേ, നിന്റെ കൈകളിൽ മിന്നിടും ജപമാലയാകാൻ മോഹമായി. നിന്റെ സ്പർശനമേൽക്കുകിൽ പരമേതു ഭാഗ്യം മടിയന്.